രണ്ടാമത്തെ കയ്യിലെടുത്ത് വെച്ചിട്ട്.
അത് ഇതിൽ പിടിച്ചോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നത്. അധികം ആൾക്കാരൊന്നും ഇത് ഞണ്ട് ബിരിയാണി അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല.
പൊതുവെ എങ്ങും ഞണ്ട് ബിരിയാണി ആരും എങ്ങും ഇല്ല. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ഞണ്ട് ബിരിയാണി വെക്കാൻ പോവാം.
അപ്പം ആദ്യം തന്നെ നമുക്കിതിനെ വൃത്തിയാക്കണം.
ഇനി എങ്ങനെയല്ലോ കേട്ടോ, കുഴപ്പമില്ല.
നമ്മുടെ ഞണ്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാ, നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി നമുക്കൊരു ഇഞ്ചിയും പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ ചതച്ച ഇടുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഗരം മസാല, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഞണ്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലത്തെ ഞണ്ടിൽ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. എന്താ ഞണ്ടിൻ്റെ അകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം മതി. അപ്പോൾ ഒരു 10-20 മിനിറ്റ് ഇരുന്ന് നല്ലപോലെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ബിരിയാണി റൈസിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ നമുക്കിടാം. നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും കൂടെ നമുക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. വെള്ളം നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അരി എടുക്കുന്നതിൻ്റെ 1.5 ഇരട്ടിയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്.
ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. നമ്മൾ 3 കിലോ റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് നമ്മളൊരു 1.5 ചെറുനാരങ്ങ ചേർക്കുന്നുണ്ട്. അതിന് നീരാണ് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു ചെറുനാരങ്ങ പീസ് ഇടുകയാണ് ഇതിനകത്ത്.
അപ്പോൾ അതൊന്നും അടയ്ക്കും.
അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം, ഒന്ന് വെന്ത് വരട്ടെ.
സലാഡ് ആക്കിയോ? ഒഴിക്കല്ലേ?
അപ്പോൾ നമ്മുടെ ഞണ്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ദമ്മിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക്
അടുത്തുണ്ടോ? അത് തട്ടിയാ മതി.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് റൗണ്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരിയും അതുപോലെ തന്നെ കാഷ്നട്ട്, നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം.
ഇതാക്കണ്ട, നേരത്തെ നിർത്തണം, വേണ്ട.
ബിരിയാണി എസൻസ് ആണ്. നമുക്കത് ഇച്ചിരി ഒരു 2 തുള്ളി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ക്യാരറ്റും കൂടെ ഇങ്ങോട്ട് തുള്ളി കൊടുക്കാം. അതുപോലെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി അടച്ചു വെക്കാം.
ഞാനെല്ലാം മേളിൽ വേണം.
നമ്മുടെ ദമ്മത്തിട്ട് അടിപൊളിയായി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്ത്
ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം.
ഞാനെല്ലാം മേളിൽ വേണം.
നമ്മുടെ ഞണ്ട് ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ, നോക്കാം. നല്ല ഇതുണ്ടല്ലോ, നല്ല
സൂപ്പറാട്ടോ, അതിനകത്ത് പറയണ്ട, സൂപ്പറാ.
സൂപ്പർ, അന്യ ടേസ്റ്റ് അല്ലേ?
ഇത്രയും കൊള്ളാൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇത്രയും കൊള്ളാന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
ആ പിന്നെ ഞണ്ട് ബിരിയാണി ഞാനും ആദ്യമായിട്ട് കഴിക്കണേ. അടിപൊളി, സൂപ്പർ,
ഒരു രക്ഷയില്ല, അടിപൊളി സാധനം.
അടിപൊളി അല്ലേ?
അടിക്ക
കറക്റ്റ്.
നമ്മുടെ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി എല്ലാം തോറ്റു പോകും കേട്ടോ ഇതിൻ്റെ അടുത്ത് അല്ലേ?
അതെ അതെ അതെ.
രക്ഷയില്ല.
ഈ ഭീമൻ ഞണ്ടിൻ്റെ കാല് അകത്താക്കാൻ പോവാണ്. ഓ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ്.
എങ്ങോട്ട് എങ്ങോട്ടേട്ടാ ഇത്? കാലെങ്ങനെ അടിപൊളി കാലല്ലേ? എന്ത് കാലാ?
അടിപൊളി കാൽ.
സെറ്റപ്പ് കാല്. നോക്കാം, കഴിച്ചു നോക്കാം.
ആ മോനെ ഒന്ന്
ഞാൻ ആദ്യമായിട്ട് ഈ വെറൈറ്റി ബിരിയാണി കഴിക്കുന്നത് ഞണ്ടുകൊണ്ട് ഉണ്ടാക്കിയത്. സൂപ്പർ.
ഈ ഞണ്ട് ബിരിയാണിയുടെ എന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഞണ്ടിൻ്റെ ഈ കാലിൻ്റെ അകത്തുള്ള ഈ ഫ്ലൂഡെല്ലാം കൂടെ ഇങ്ങനെ ഒഴുകി നമ്മുടെ ബിരിയാണിയിലോട്ട് ഇറങ്ങി കഴിയും പ്രത്യേക ഒരു ടേസ്റ്റും പ്രത്യേക ഒരു
ഒഴുകി അങ്ങനെ ബിരിയാണിയിൽ വന്നിട്ടുണ്ട്.
രക്ഷയില്ല. പിന്നെ
സ്മെല്ലും അല്ലേ? എന്നിട്ട് നമ്മുടെ ഈ ഞണ്ടിങ്ങനെ കടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ വലിച്ചങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞാലോ ഒരു ഒന്നൊന്നര ടേസ്റ്റാ
അത് നമ്മുടെ പുഴയണ്ടിന് മാത്രമേ ഇത്രയും ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ? ഈ പുഴയണ്ടിന് മാത്രമേ ഇത്രയും ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇല്ലേ,
പുഴ ഞണ്ടിനല്ലേ?
പുഴയണ്ടിന് മാത്രമേ
ഭയങ്കര ടേസ്റ്റാണ്,
ഭയങ്കര ടേസ്റ്റാ,
ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ.
ഇത് മൊത്തം നമ്മളിന്ന്
അതെ അതെ. വാ, എന്താ ടേസ്റ്റ്!
ഞണ്ട് കടിച്ചു പറിച്ച്.
ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു ബിരിയാണി, ഞണ്ട് ബിരിയാണി കഴിച്ചിട്ടില്ല.
പോരത് അത് കട്ട് ചെയ്യണം കേട്ടോ.
സൂപ്പർ.
അപ്പം നമ്മുടെ ഞണ്ട് ബിരിയാണി ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാം ഞണ്ടിനെ കിട്ടുവാണെങ്കിൽ ഇതുപോലൊരു ഞണ്ട് ബിരിയാണി ഉണ്ടാക്കി കഴിക്കണം. കഴിച്ചു കഴിഞ്ഞാൽ ഒരു അന്യ ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.